അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. വെറുതെ എന്തെങ്കിലും പറയുന്നതിന് പകരം നമുക്ക് പഠിക്കാൻ, നമുക്ക് ജീവിതത്തിൽ പകർത്താൻ ഒരാളുടെ ജീവിതം കൊണ്ടല്ലാതെ നമുക്ക് പറ്റില്ല. ഒരാളുടെ ജീവിത അനുഭവം കൊണ്ടേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാനാവുകയുള്ളൂ. ഈ ഒരു സംഭവം വളരെ ചുരുക്കി നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. പിന്നെ സ്ത്രീകളും ഉമ്മമാരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഗൾഫിലേക്കൊരു വിസ എന്ന് പറയുമ്പോൾ ഓടിച്ചാടിക്കേറി അങ്ങോട്ടേക്ക് പോകാനിരിക്കുന്നവർ ഈ കഥയൊന്ന് ശ്രമിക്കണം. ഒരു ഉമ്മയുടെ അനുഭവമാണിത്. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പിന്നെ നാളെ പിറ്റേന്ന് അവർക്കൊരു വിഷമാകണ്ട. ഏജന്റ് മുഖേനയായിരുന്നു ഈ ഒരു ഉമ്മ അങ്ങ് Kuwait ഇലേക്ക് പോകുന്നത്. ഈ ഉമ്മക്ക് ഒരു മകനുമുണ്ട്. ഉമ്മയുടെ വയസ്സ് 45. വീട്ടുജോലിക്ക് എന്ന രീതിയിലാണ് Kuwait ഇലേക്ക് പോകുന്നത്. Kuwait ഇൽ പോലീസ് ഓഫീസറായ ഒരു അറബിയുടെ വീട്ടിലാണ് ഈ ഉമ്മക്ക് ജോലി ലഭിച്ചത്. ഇവിടുന്ന് Kuwait ഇലേക്ക് പുറപ്പെട്ട ഈ ഉമ്മ അവിടെ എത്തി 15 ദിവസമായിട്ടും നാട്ടിൽ യാതൊരു വിവരവും ലഭിച്ചില്ല. എന്ത് പറ്റിയെന്നോ എന്ത് സംഭവിച്ചോ എന്നോ ഒന്നും അറിയില്ല. ഈ ഉമ്മയുടെ മകൻ പല ആളുകളെടുത്തും അന്വേഷിച്ചു. വിസ നൽകിയ ഏജന്റുമാരോടും അന്വേഷിച്ചു നോക്കി. വിസ നൽകിയ ഏജന്റുമാരും കൈമലർത്തുകയാണ്. അവരെന്തൊക്കെയോ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് അവർ ശ്രമിച്ചത്. മകന് ഉമ്മയെ ബന്ധപ്പെടാനോ മറ്റാരോടെങ്കിലും അന്വേഷിക്കാനോ പറ്റാത്തൊരവസ്ഥ. ഇതാരോട് ചോദിക്കണം, എങ്ങോട്ട് പോയി അന്വേഷിക്കണം എന്നറിയാത്തൊരവസ്ഥ. ഓരോ സ്ത്രീകളും അറിയേണ്ട ഒരു കഥയാണിത്. ഏതെങ്കിലും ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടിട്ട് ഒരുങ്ങുന്നവർ ഇതൊന്ന് കേൾക്കണം. ഗൾഫിൽ പോയി വന്ന സ്ത്രീകളുടെ പണവും സമ്പാദ്യമൊക്കെ കണ്ട് ചില സ്ത്രീകൾ ഇതിന് ഒരുങ്ങിപ്പോകുന്നത്, ചിലര് പ്രയാസങ്ങൾ കാരണവും പോകുന്നുണ്ട്. ഈ ഒരു സ്ത്രീ പോയിട്ട് 15 ദിവസമായിട്ടും യാതൊരു വിവരവുമില്ല. അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ അറബിയുടെ വീട്ടിൽ ജോലിക്കെത്തിയ ഈ ഉമ്മ അവിടെ അനുഭവിച്ചത് കൊടും ക്രൂരതയായിരുന്നു. അതും പോയ ഉടനെ തന്നെ. ഈ സ്ത്രീക്ക് അവിടെ ജോലി ഒരു കുട്ടിയെ നോക്കലായിരുന്നു. കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കെ യാതൊരു കാരണവും കൂടാതെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു ആ സ്ത്രീയെ. കയ്യിലുണ്ടായിരുന്ന ആകെയുള്ള മൊബൈൽ ഫോൺ തല്ലി തകർക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് വിളിച്ചിട്ട് ആർക്കും കിട്ടാതിരുന്നത്. പോയ ഉടനെ സംഭവിച്ചതാണിത്. അതിക്രൂരമായി മർദ്ദിക്കുകയും അവരുടെ ഫോൺ തല്ലി പൊട്ടിക്കുകയും ചെയ്തു. പിന്നെ ആരുമായി ഈ സ്ത്രീക്ക് ബന്ധപ്പെടാനാവാത്ത അവസ്ഥയായി. ഇവർക്ക് നാട്ടിലേക്കോ നാട്ടിൽ നിന്ന് ഇവരെയോ ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഇവരെ പറഞ്ഞുവിട്ട ഏജന്റുമാർക്ക് പോലും ഒന്നും അറിയാത്തൊരവസ്ഥ. ഏജന്റുമാരുടെ വിസയൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം. അവർ വെറും ഏജന്റുമാർ മാത്രമാണ്. പണം വാങ്ങാ, പോക്കറ്റിലാക്കുക, അത്ര തന്നെ. വേറെ യാതൊരു ഉത്തരവാദിത്വവും അവർ ഏൽക്കുകയില്ല. അത് സൂക്ഷിച്ചോ. അങ്ങനെ അറബിയുടെ ഉപദ്രവം സഹിക്കാനാവാതെ ഈ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് പറഞ്ഞു വിടൂ എന്ന്. അറബിയോട് കൈകൂപ്പി കേണപേക്ഷിച്ചു, ഒരു രക്ഷയുമില്ല. പിന്നീട് അറബി ചെയ്തത് എന്താണെന്നറിയോ? ഒരു കുറ്റവാളിയെ കാണുന്നത് പോലെയായിരുന്നു ആ സ്ത്രീയെ കണ്ടിരുന്നത്. അയാൾ ഒരു പോലീസ് ഓഫീസറാണല്ലോ. 15 ദിവസം ഒരു മുറിയിൽ അടച്ചിട്ടു, വസ്ത്രവും ഭക്ഷണവും നൽകാതെ അതിക്രൂരമായ പ്രവൃത്തി. ചുരുക്കി പറഞ്ഞാൽ മകൻ ഇവിടുന്ന് ഉമ്മക്കെന്ത് പറ്റിയെന്ന് അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മകൻ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകി, 15 ദിവസമായിട്ടും ഉമ്മയുടെ യാതൊരു വിവരവുമില്ല എന്ന്. എന്നാൽ ഇന്ത്യൻ എംബസി കാര്യമായ ഇടപെടലൊന്നും നടത്തിയില്ല. അതിലും പരാജയപ്പെട്ടു. നിസ്സഹായ അവസ്ഥയിലായ മകൻ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയായിരുന്നു. അവസാനം Kuwait ഇലെ മനുഷ്യാവകാശ പ്രവർത്തകരാണ് രക്ഷയായി എത്തിയത്. അവരുടെ ഇടപെടലാണ് ഫലം കണ്ടത്. മകന്റെ ആവശ്യത്തെ തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ അവിടെ പോലീസുമായി ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് ഈ സ്ത്രീയെ അവിടെയുള്ള ഒരു ജയിലിലേക്ക് മാറ്റുന്നത്. തുടർന്ന് അവിടെ നിന്നും മുംബൈയിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറ്റിവിടുകയാണ്. ഈ സ്ത്രീയുടെ കയ്യിലാണെങ്കിൽ നാടുമായി ബന്ധപ്പെടാൻ ഒരു ഫോൺ പോലും ഇല്ലായിരുന്നു. അങ്ങനെ മറ്റൊരാളുടെ ഫോണിൽ മകനെ വിവരമറിയിക്കുകയാണ്, ഞാൻ മുംബൈയിൽ എത്തുന്നുണ്ട് എന്ന്. അങ്ങനെ മകൻ ഉമ്മയെ തേടി മുംബൈയിലേക്കെത്തി. ജോലി ചെയ്ത സ്ഥലത്ത് നിന്നും ആ ഉമ്മയുടെ യൂണിഫോം പോലും മാറാതെയാണ് ഇവർ ടിക്കറ്റ് എടുത്ത് കയറ്റി അയച്ചത്. മകനും ഉമ്മയും അവിടുന്ന് തന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു. ഈ ഉമ്മക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയത് നാട്ടിലെത്തിയപ്പോഴാണ് അവിടെയുള്ള നാട്ടുകാരുടെ വാക്കുകൾ. അവിടെ Kuwait ഇൽ അറബിയുടെ വീട്ടിൽ അനുഭവിച്ചതിനേക്കാൾ വേദനയായിരുന്നു നാട്ടിലെത്തിയപ്പോൾ അത്രേ അവിടുത്തെ ആളുകളുടെ വർത്തമാനം. വ്യഭിചാര കേസിൽ പിടിച്ച് ജയിലിലായിട്ടാണ് ഇവരെ നാട്ടിലേക്ക് കയറ്റി അയച്ചത് എന്ന്. ആ ഒരു വേദനയാണത്രേ ആ ഉമ്മക്ക് തീരെ സഹിക്കാൻ പറ്റാതെയായത്. അവിടെ അറബിയുടെ ആട്ടും തുപ്പും ചവിട്ടിനേക്കാൾ വേദനിപ്പിക്കുന്നതായിരുന്നു അത്രേ അവിടെയുള്ള നാട്ടുകാരുടെ വാക്കുകൾ. ഊരും പേരും പറയാതെ ഈ ഒരു കഥ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് നിങ്ങൾക്ക് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതുപോലുള്ള അബദ്ധത്തിൽ പെടാതിരിക്കാൻ. ഇത് നടന്ന സംഭവമാണ്. പ്രയാസങ്ങൾ കാരണം ചാടിക്കേറി ഇതുപോലെ പോകുന്ന ഉമ്മമാര് ഇവരുടെ ജീവിതം പാഠമായി കാണുക. അവരെന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയതാണ്. ഞാൻ പറയുന്നത് പോലൊന്നല്ല, ഒരുപാട് പറയാനുണ്ട്. ഇതൊരു വലിയൊരു കഥയാണ്. ചുരുക്കി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഉമ്മ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അവർ ഈ നാട്ടിലെത്തിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഗൾഫിൽ നിന്ന് എത്തിയ സ്ത്രീകളെ കണ്ടിട്ടാണ് നിങ്ങൾ ഈ കളിക്കുന്നതെങ്കിൽ നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും ഒന്നുമല്ല അങ്ങ് പ്രവാസ ലോകം, അതവിടെ അനുഭവിച്ചവർക്കേ പറയാൻ പറ്റുകയുള്ളൂ. നമ്മളെ പലതും പറഞ്ഞ് വീഴ്ത്താൻ പലരുമുണ്ടാകും. നമ്മുടെ പൈസ അടിക്കാൻ ഇതുപോലുള്ള ഏജൻസികളും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. ഈ ഒരു കഥയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതിലെ ഒരു നന്മ പ്രതീക്ഷിച്ചാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.